ഒന്ന്, ജാല മുഹമ്മദ് MOULID തന്നെ കെട്ടുകഥയാണ് എന്ന് ഞാൻ പറഞ്ഞു. എന്റെ പേരിൽ വലിയ ഒരു അപരാധമാണ് നിങ്ങൾ പറഞ്ഞത്, അത് ശരിയല്ല എന്ന് നിങ്ങളിപ്പോ സമ്മതിച്ചു. അതുകൊണ്ട് നിങ്ങൾ ആ നുണ പറഞ്ഞത് നുണ തന്നെയാണെന്ന് സമ്മതിച്ചു. ഇപ്പൊ നിങ്ങൾ രണ്ടാമത് ചോദ്യം മാറ്റി, അതിലെന്തൊരു പരാമർശമുണ്ട്, 11,000 ആളുകൾ തോറ്റോടി എന്ന് പറയുന്ന ഒരു പരാമർശമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളതിൽ ഉറച്ചു നിൽക്കുന്നു, യാതൊരു സംശയമില്ല. അത് യാഴ മുഹമ്മദ് MOULID മാത്രമല്ല, ഏറെക്കുറെ എല്ലാ മൗലിദിലും മുജാഹിദ് പ്രസിൽ നിന്ന് കടത്തിക്കൂട്ടിയ പലതും പലതും ഉണ്ട്. ഞങ്ങളതിൽ ഉറച്ചു നിൽക്കുന്നു, ഉറപ്പാണ്. അത് തിരുത്താൻ തന്നെ ഞങ്ങളിപ്പോ മൗലിദുകൾ നന്നാക്കി ഇറക്കിക്കൊണ്ടിരിക്കുന്നത്, അതിലൊന്നും സംശയമില്ല. പക്ഷെ അതിന്റെ പേരിൽ ജാല മുഹമ്മദ് MOULID തന്നെ കെട്ടുകഥയാണ് എന്ന് ഞാൻ പറഞ്ഞു. എന്നെ കുറിച്ച് ശുദ്ധ അസംബന്ധം നോണ നിങ്ങൾ പറഞ്ഞു. അത് പറയരുത്. നേർക്ക് നേരെ നിൽക്കുമ്പോ നോണ പറയരുത്. നിങ്ങൾ അനുയായികൾ ഒറ്റ കിട്ടുമ്പോ പറഞ്ഞോളി, നമുക്ക് എതിർപ്പില്ല. നമ്മൾ തമ്മിൽ നേർക്ക് നേരെ അത് പറ്റൂല. നോണ പറയരുത്, ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞോളി. ഇനി ജാല മദ്ഹബിന്ന് വിട്ട് ജാല മുഹമ്മദ് മൗലിക്ക് ചാടുകയാണോ, ഒരു കുഴപ്പമില്ല, ചോദിച്ചോളി, അതിന് മറുപടി പറയും. വെച്ചു കൊടുത്ത് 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 മൈക്ക് കൊടുത്ത്.
മൗലിദിൽ നിന്ന് വിട്ട് ജയരാമക്ക് ജാതിയല്ല. നിങ്ങൾ ഇസ്ലാം ദീനില്ലാത്ത പലതും കെട്ടിക്കൂട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ ഓരോ നാരായണ ഇല്ല കെട്ടുകളെന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ ഈ സമൂഹത്തിന്റെ പറഞ്ഞ മുജാഹിദ് പ്രശ്നം അടിക്കാണെന്ന് നിങ്ങൾ എന്നെ ഇല്ലാത്തത് പറയും. നിങ്ങൾ പറഞ്ഞില്ലേ മുജാഹിദ് പ്രശ്നം നിങ്ങൾ MOULID അടിക്കുന്ന വെക്കലാണ്. നിങ്ങൾ FIS ഇപ്പോഴും വെക്കുന്നില്ല. അത് ഇപ്പോഴും വെക്കുന്നില്ല, മൗലിദില്ലാന്ന് പറയട്ടെ. അത് മാത്രമല്ല, ജയലമോഹൻ മൗലി കെട്ടുകളല്ല 13,000 ഓടിയിട്ടുണ്ടെന്ന് ഇവരെ മൗലികൾ ന്യായീകരിച്ച് വെക്കാൻ പറ്റുന്നുണ്ട്. ഇവരെന്നെ പറയുന്നു 13,000 കാസുകൾ ഓടിനാണ്, അതിലെന്താ തെറ്റെന്ന് ഇവരെന്നെ പറയാ. അവസരം കിട്ടുന്നവർ പറയാ അത് തെറ്റുണ്ട്. അങ്ങനെ മൗലിദിന്റെ ഏഴിന് കംപ്ലീറ്റ് ഞങ്ങൾ തൊട്ട് തെറ്റാണ് തെറ്റാണെന്ന് പറയുന്നത് ഒരുപാട് അതില്ല. സത്യം തുറന്ന് പറയും, ജനങ്ങൾ സത്യം മനസ്സിലായിക്കോട്ടെ. ഇതിനെന്താ നിങ്ങൾ ബേജാറ്?
ഓ മൂപ്പര് നുണ പറഞ്ഞത് ജനങ്ങൾ അറിയിച്ചു എന്നുള്ള ബേജാറുള്ളൂ, വേറൊരു ബേജാറുമില്ല. ജാല മുഹമ്മദ് മൗലിദിൽ ഫൻഹസമ ഇസ്നാ അശറ അൽഫു റജുൽ, 12,000 ആളുകൾ പിന്തിരിഞ്ഞോടി യൗമ ബദർ, ബദർ ദിവസം എന്നൊരു പരാമർശമുണ്ട്. ബദർ യുദ്ധത്തിൽ ആകെ പങ്കെടുത്തത് എത്രയാണ്? അതിൽ സംഭവം എന്താ അറിയാത്തവരുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ തലക്കുന്നൊന്ന് പറയാം. ജാല മുഹമ്മദ് MOULID എന്ന് പറയുന്ന മൗലിദിൽ അതിൽ റസൂലുള്ളാഹിന്റെ ഓരോ അവയവത്തിന്റെയും മുഅ്ജിസത്ത് വിശദീകരിക്കുന്നുണ്ട്. അതിൽ പറയുന്നു മുഅ്ജിസത്തു യദിഹി, റസൂലുള്ളാഹിന്റെ കയ്യിന്റെ മുഅ്ജിസത്ത്, ഹൈസു റമാ മിന തുറാബി ഫഖാല ഷാഹത്തിൽ റുജൂർ എന്ന് പറഞ്ഞ് റസൂലുള്ള ഒരു പിടി മണ്ണ് വാരി എറിഞ്ഞപ്പോ അത് ശത്രുക്കളുടെ കണ്ണിൽ ചെന്ന് പതിഞ്ഞു എന്ന് മാത്രമല്ല, ഫൻഹസമ ഇസ്നാ അശറ അൽഫു റജുൽ, 12,000 ആളുകൾ പിന്തിരിഞ്ഞോടി. അപ്പൊ 12,000 ആളുകൾ ബദർ യുദ്ധത്തിൽ ശത്രുക്കൾ വന്നിട്ടില്ലല്ലോ. മിനൽ കുഫാരി, കാഫിറുകൾ 1000 ആളല്ലേ പങ്കെടുത്തിട്ടുള്ളൂ. പിന്നെ എങ്ങനെ 12,000 ആളുകൾ ഓടിയത്? ഇതാണിപ്പോ ഇയാളെ ചോദ്യത്തിന്റെ കാതലായ പക്ഷം.
അതിന് ഞങ്ങൾ പറഞ്ഞു, ആ പഴയ പതിപ്പുകളൊക്കെ ഞാൻ ഇപ്പൊ ഇവിടെ വിതരണം ചെയ്യുന്ന ആ മാല മൗലിദുകൾ മധുണ്ട് ശിർക്കില്ല എന്നുള്ള പ്രഭാഷണ സീരിയൽ നന്നായി ഇതൊക്കെ വിശദീകരിച്ചതാണ്. Vallappuzha ഇതൊക്കെ എന്ന് തുടങ്ങിയ വിശദീകരണം ഇവരൊക്കെ ഇപ്പൊ കിട്ടിയിട്ടുള്ള വിവരമൊക്കെ നമ്മളിത് വർഷങ്ങളായി ഇതൊക്കെ വിശദീകരിക്കാൻ തുടങ്ങിയിട്ട്. ഇതൊക്കെ നിങ്ങൾ ഇളകല്ലേ ഇളകല്ലേ, ഞാൻ പറയട്ടെ, കുറച്ച് ഇളകുന്ന എനിക്കറിയാം. അങ്ങനെ ഇളകി ഇങ്ങനെ കുറെ ആളുകളെ ഇളകി പുറപ്പെടുന്ന പരിപാടി ഞങ്ങൾക്കുള്ളത്. മിണ്ടാതെ പറഞ്ഞിരിക്കും, ഞങ്ങൾ പറയട്ടെ. അപ്പോ അതിന്റെ യാഥാർത്ഥ്യം എന്താ സഹോദരന്മാരെ? നമ്മളെ പഴയ മൗലിദിന്റെ കിതാബ് ഞാനത് രേഖ കൊണ്ട് സഹിതം Vallappuzha യിൽ ZAKARIYYA SWALAHI ഇവലക്കാരാ ZAKARIYYA SWALAHI ഇവലെ ചർച്ചല്ലേ, ഇവരെ ഇയാൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് രേഖകളെ കൊണ്ട് ഞാൻ സ്ഥാപിച്ചിരുന്നു. 12,000 എന്ന് പറഞ്ഞത് അത് മുജാഹിദ് അൽ മുർഷിദ് പ്രസ്സിലും മറ്റുമൊക്കെ കടത്തിക്കൂട്ടിയിട്ടുള്ള തെറ്റുകളാണ്. പഴയകാല പതിപ്പുകൾ അങ്ങനെ ഇല്ല. ഫൻഹസമ അൽഫു റജുലിൻ എന്നാണ്, 1000 ആളുകൾ പിന്തിരിഞ്ഞോടി എന്നാണ്. പഴയ മൗലിദിന്റെ കോപ്പിയാണ്, എന്റെ കയ്യിൽ തന്നെ ഉണ്ടത്. പഴയ കോപ്പിതാ ഫൻഹസം. ഇതത്ര 1950കൾക്ക് മുമ്പ് അച്ചടിച്ചതാ. ഇതിലുള്ളതാണിത്. ഇതിലെന്താ? ഫൻഹസമ മുഅ്ജിസത്തു യദിഹി ഹൈസു റമാ മിന തുറാബി ഫഖാല ശാഹത്തുൽ വുജൂഹ് ഫഅമാ അബ്സാറഹും ഫൻഹസമ അൽഫു റജുലിൻ മിനൽ കുഫാർ. 1000 ആളുകൾ തോറ്റോടി. ഇങ്ങനെയാണ്. അപ്പൊ യൗമ ബദർ ദിവസം അന്ന് 1000 ആളെ പങ്കെടുത്തിട്ടുള്ളൂ, ഉറപ്പന്നെയാണ്. ഇതാണ് പഴയ ഏട്ടിലൊക്കെ ഉള്ളത്, മൗലിദിന്റെ ഏട്ടുകളിലുള്ളത് അങ്ങനെയാണ്. എന്നാലോ ഇപ്പൊ സഹോദരന്മാരെ നിങ്ങൾക്കറിയോ, മുജാഹിദുകളെ പ്രസ്സിൽ നിന്ന് മുജാഹിദുകൾ തയ്യാറാക്കിയ പ്രസ്സുകളിൽ അവരൊരു തിരിമറി നടത്തി. ഇവിടെ മാത്രമല്ല, ഒരുപാട് തിരിമറി നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഞാനിപ്പോ ആ മാല മൗലിദുകളിൽ മധുണ്ട് ശിർക്കില്ല എന്ന് സീഡിയിൽ ഒരുപാട് 3 സീഡിയിൽ അതിൽ മുഴുവനും മൗലവിമാരെ തട്ടിപ്പുകളാണ് അതിൽ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു കുറെ കടത്തി കൂട്ടിയിട്ടുണ്ട്. കടത്തി കൂട്ടിയ കൂട്ടത്തിൽ ഇവിടെ ഇസ്നാ അശ്റ അൽഫുറജിൽ 12,000 ആളുകൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അത് അബദ്ധമാണ്, തെറ്റാണ്, ശരിയല്ല, ചരിത്രപരമായി തെറ്റാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു. എന്നാൽ അപ്പൊ ഇയാളെ ചോദ്യം എന്താ? ഞങ്ങളെ പ്രശ്നങ്ങൾ അച്ചടിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ വിൽക്കണില്ലേ, എങ്ങനെയുണ്ട്? അപ്പൊ അച്ചടിച്ച ഓലിക്കല്ല കുഴപ്പം, വിൽക്കണ ഞമ്മക്കാ കുഴപ്പം, എങ്ങനെയുണ്ട്? ഇതാ ഞങ്ങൾ പറഞ്ഞത്. അതിൽ ഈ മൗലിദിന്റെ ഏടില് ഈ അബദ്ധമില്ലാത്ത സുബദ്ധങ്ങൾ കുറയല്ലേ? ഞങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് തെറ്റാകുന്നു അല്ലേ? പിന്നെ ജനങ്ങളത് പോയി കയ്യൊഴിക്കും. ഇതാണ് ഞങ്ങൾ പറയുന്നത്. മാത്രമല്ല, ഞങ്ങൾ തന്നെ MOULID നന്നാക്കി ഈ തെറ്റുകളൊന്നും ഇല്ലാത്തത് ഇങ്ങനെ അച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇവർക്ക് സഹി കെട്ടപ്പോ CH പ്രസിന് ഇപ്പൊ മൗലിദിന്റെ കിതാബുകൾ ഇങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ കുറെ പ്രസംഗങ്ങളിൽ ഇത് പറഞ്ഞപ്പോ കെട്ടിക്കിടക്കിനിരിക്കുക എന്നാണ് വിവരം, രഹസ്യ വിവരം. ഏത് ചെലവാകുന്നില്ല. അപ്പൊ ആ ബേജാറാണ് മുജാഹിദുകൾക്ക് എല്ലായിടത്തും ഉള്ളത്. അപ്പൊ ഇവർക്ക് ഇങ്ങനെ പ്രിന്റ് ചെയ്യാമെന്നും ഞമ്മക്കിത് വിൽക്കാൻ പാടില്ല അല്ലേ? ഞങ്ങൾ പറയുന്നത് എന്താ? ചരിത്രപരമായി അത് തെറ്റാണ്. അപ്പൊ ഒരു ചോദ്യം, അല്ല ഇവർ തന്നെ പ്രസംഗിച്ച സീഡി ഉണ്ട് ഇങ്ങനെയാണ്, അത് ഞങ്ങൾ നിങ്ങൾക്ക് അതറിയില്ല, നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നറിയോ, മറുപടി എന്ന് പറഞ്ഞാൽ രണ്ട് മറുപടിയാണ്. ഒന്ന് നേർക്ക് നേരെ മറുപടി, മറ്റൊന്ന് തെസ്ലീമിന്റെ മറുപടി. കുത്തുബിയൊക്കെ ഒന്ന് ഓതണം, അതിലൊക്കെ ഉണ്ടത്. അതൊക്കെ ഉസ്താദ്മാർക്കും മൂല്യന്മാർക്കൊക്കെ അറിയാം. ഇങ്ങനെ വെച്ചാൽ തന്നെ അതിന് മറുപടി ഇങ്ങനെയാണ്. അതിന്റെ അർത്ഥം വെച്ചാൽ തന്നെ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇങ്ങനെ വെച്ചു എന്ന് അതിന്റെ അർത്ഥമില്ല. അത് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ പറയാം ഇതൊരു മരമാകും, ഇനി ഇത് മനുഷ്യനാണെന്ന് വെക്കുക, ഇതിന്റെ അർത്ഥം മനുഷ്യനാണെന്ന ഇത് മരല്ലേ, ഇത് മനുഷ്യരാണെന്ന് വെച്ചാൽ തന്നെ എങ്ങനെയാണ് അതിന്റെ മറുപടി എന്നാണ് അതിന് തെസ്ലീമിന്റെ മറുപടി എന്നാ പറയാ. നിങ്ങൾക്ക് എന്ത് തെസ്ലീം മറുപടി? തെസ്ലീമിന്റെ മറുപടി പിന്നെ തിരിയെങ്കിൽ പിന്നെ നിങ്ങൾ പിന്നെ മുജാഹിദാവൂലല്ലോ, ഉറപ്പല്ലേ? അപ്പൊ അതാ ഞങ്ങളെ വിഷയം എന്നതുപോലെ ഇനി ഏട്ടിലുണ്ട് എന്ന് വെക്കുക, വെച്ചാലും നമുക്ക് ഒപ്പിക്കൊക്കെ ചെയ്യാം. ഞങ്ങളെ വ്യാഖ്യാനത്തിൽ ചില പണ്ഡിതർ എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അതിലൊന്നും ആരും എതിർക്കുന്നില്ല. അതുകൊണ്ട് ചരിത്രപരമായി ഇസ്ലാശ്ര ശരിയാതെ വരൂല. ചരിത്രപരമായി ഞങ്ങളൊക്കെ പറഞ്ഞതുമാതിരി അത് അബദ്ധാണ്, അത് നിങ്ങളെ പ്രസ്സിൽ അച്ചടിച്ചത് ശരിയല്ല, അത് തെറ്റാണ്. ഇതാണ് ഞങ്ങൾ പറയുന്നത്. ഇത് മുജാഹിദിന്റെ പ്രസ്സുകളിൽ അച്ചടിച്ച് വരുന്നതാണ്. CH press, Al Murshid press, മുജാഹിദുകളെ പ്രസ്സാണത്. ഈ മാലിം മൗലിദും കൊടിയ ശിർക്കാണ്, കുഫറാണ് എന്ന് മുജാഹിദിങ്ങനെ മിനിറ്റിൽ നാഴികക്ക് 40 വട്ടം പറയും. എന്നിട്ടോ ഈ മാലിം മൗലിദും കുത്തുബിയത്തും റാത്തീബും ബുർബിയും ഇതെല്ലാം കൂടി ഇങ്ങനെ ലോഡ് കണക്കിന് അച്ചടിച്ച് വിടുന്നത് എവിടുന്നാ? മുജാഹിദിന്റെ പ്രസ്സിൽ നിന്ന്. Mujahid press, CH press, Al Murshid press, Tirurangadi പോയി നോക്കിയറിയാ. 13 കൊല്ലം ഞാൻ അവിടെ ജോലി ചെയ്ത ആളാ, എനിക്കറിയാം. പ്രസ് ജോലി ചെയ്ത ആളെന്നല്ല, അവിടെ പള്ളി ജോലി ചെയ്ത ചിറ്റമ്പാട്, എനിക്കറിയാം. അവിടുന്ന് കയറ്റി വിടുന്നത്. എന്നാ അവിടെ വന്നിട്ടോ അവിടെ മുജാഹിദ് പരിപാടിക്ക് മുഴുവൻ ചെലവും അവർ സംഘടിപ്പിക്കലും സംഘാടകരൊക്കെ ഇതിന്റെ ആളുകളാ. എന്നിട്ട് പറയലോ മാലി MOULID ശിർക്ക് കുഫ്രിയത്ത്, ഓ ഭയങ്കര കൊടിയ ശിർക്കിതാ കുഫ്രിയത്ത്. ഇത് എവിടുന്ന് അച്ചടിച്ചു വീണ്? ഓല പ്രശ്നം തന്നെ ലോഡ് കണക്കിന് അച്ചടിച്ച് ഇങ്ങനെ വിടുക. അത് പൈസ ഒക്കെ കിട്ടി, അത് തൗഹീദ്. മാലി MOULID അത് ശിർക്കും. ഇത് വേണോ? നമ്മളെമ്മിൽ വേണോ? നമ്മളെമ്മിലത് വേണോ? വേണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇത് മുജാഹിദ് പ്രസ്സുകളിലുള്ള അബദ്ധമാണ്. ഇനി മുജാഹിദല്ല, സ്വകാര്യ കമ്പനിക്കാരാരെങ്കിലും അച്ചടിച്ച് വിട്ടിട്ട് അതിന് വല്ല തെറ്റുണ്ടോ? അതും തെറ്റന്നെയാണ്. ഞങ്ങളിത് അംഗീകരിക്കുന്നില്ല, യാതൊരു സംശയവുമില്ല. നിങ്ങളിത് പറഞ്ഞത് കേൾക്കണില്ല, നിങ്ങളെ ബേജാറ് പൊന്തുകയാണല്ലോ, നിങ്ങളെ മനസ്സിലുള്ളത് ഇങ്ങോട്ട് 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 പൊന്ത് പകച്ച് വരികയാണല്ലോ. അതെന്താ നിങ്ങൾ അങ്ങനെ ചെയ്യണത്? ഞാൻ പറയുന്ന മറുപടി നിങ്ങൾ കേൾക്കണം. നിങ്ങൾ പഠിച്ചു വെച്ച ദുർവ്യാഖ്യാനം, മൗലവിമാര് പഠിച്ചു വെച്ച ദുർവ്യാഖ്യാനം തന്നെ പഠിച്ചാൽ പോരാ, കുറച്ചൊക്കെ സത്യം നിങ്ങൾ കേൾക്ക്. നുണ തന്നെ കേൾക്കല്ലേ, കുറച്ച് സത്യം കൂടി കേൾക്കി. അത് കേൾക്കുമ്പോ നിങ്ങൾക്ക് ഇങ്ങനെ നിർഗളിക്കുകയാണ്, നിങ്ങളെ ഉള്ളിലുള്ള പതച്ച് പൊന്തിയാണ്. പതച്ച് പൊന്തിയിട്ട് കാര്യമില്ല, നിങ്ങളിത് കേൾക്കണം. നിങ്ങൾ ഈ സത്യം ഞങ്ങൾ കേൾപ്പിക്കും. അതിനാ ഞങ്ങളിത് പരിപാടി വെച്ച്. നിങ്ങൾ ഈ ദുർവ്യാഖ്യാനം നടത്തുന്ന മൗലവിമാരുടെ മുഖത്തിന്റെ കീഴിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. എന്നും ഈ ദുർവ്യാഖ്യാനം തന്നെ പഠിച്ചാൽ പോരാ, നിങ്ങൾ കുറച്ച് സത്യം മനസ്സിലാക്കി. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത് ഇപ്പൊ എന്താ? ചരിത്രപരമായി ഇസ്ലാ എന്ന് പറഞ്ഞത് ചരിത്രപരമായി അബദ്ധമാണ്. അത് നമ്മുടെ പഴയ ഏടുകളിൽ ഇല്ല. പഴയ മൗലിദിന്റെ കിതാബിലുള്ളത് അൽഫുറജുലി എന്നാണ്, 1000 എന്നാണുള്ളത്, യാതൊരു സംശയവുമില്ല. പിന്നീട് കയറി കൂടിയതാണത്. അത് സ്വകാര്യ കമ്പനിക്കാരും മുജാഹിദ് പ്രസ്സുകാരും ഒക്കെ കടത്തിക്കൂട്ടിയതാണ്. അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. ഇനി അതിനെ ന്യായീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ എഴുതിയാലും അതിന് പ്രശ്നമില്ല. കാരണം അത് തസ്ലീമിന്റെ മറുപടിയാണ് എന്നതുകൊണ്ട് അത് ചരിത്രപരമായി അബദ്ധമല്ല എന്ന് വരികയില്ല. ഇത് രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചോദിക്കാവുന്നതും ആണ്.
അപ്പൊ ഒരു കാര്യങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കണേ. ജാല മുഹമ്മദ് മൊത്തം അബദ്ധമാണ് എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളത് അയാൾ പിൻവലിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മൂപ്പര് സമ്മതിച്ചു. എന്റെ പേരിൽ ആദ്യം പറഞ്ഞ നുണ മൂപ്പര് പിൻവലിച്ചിട്ടുണ്ട്. ആ വിവരം ഞാൻ എല്ലാവരെയും ഒന്നുകൂടി, അദ്ദേഹത്തെയും എല്ലാവരെയും ഒന്നുകൂടി അറിയിക്കുകയാണ്. അടുത്ത ചോദ്യം ചോദിച്ചോളൂ.
എന്നാലും കുഴപ്പമില്ല, മൂപ്പരുടെ പേര് ഞാൻ സത്യമാണ് പറഞ്ഞത്, എല്ലാവരും കേട്ടതാ. എന്റെ അടുത്ത് അബദ്ധം ഇങ്ങനെ പറഞ്ഞു വരുന്നത് എന്താണ്? ജയല മുഹമ്മദ് മൗലിദിൽ 11 തെറ്റുണ്ട്, ഞങ്ങൾ സമ്മതിക്കുന്ന കാര്യമാണ്, ഞങ്ങൾ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ് മൗലവി പറഞ്ഞത്, ഞാൻ കേട്ടതാ. ജയല MOULID ഞങ്ങൾ ഇറക്കിയതാ, നിങ്ങളെ പ്രശ്നം നിങ്ങൾ ഇറക്കിയല്ലേ, എന്നാൽ മുജാഹിദീങ്ങൾ MOULID ഇറക്കുന്ന ഒരാൾക്ക് പറയും. ഓരോ MOULID ചോദിക്കുമ്പോഴും പറയും സിദ്ദീഖ് MOULID പറയും തെറ്റുണ്ട്, വേറെ മൗലവി ന്യായീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണിക്കാം. മൗലിദുമായിട്ട് സംവാദം നടത്താന്ന് പറഞ്ഞേക്കുമ്പോ 5 MOULID അവസാനം മർക്കസിൽ കുത്തിയിരുന്ന 5 MOULID ഞങ്ങൾ അംഗീകരിക്കും, മറ്റവൻ ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങൾ കിതാബ് പറഞ്ഞു നോക്കില്ലേ, ഇതാ ഞങ്ങളെ വീട്ടിലുള്ള MOULID കിതാബ്, ഇത് അംഗീകരിക്കാൻ MOULID ഇല്ല, അത് ഞങ്ങൾ പരിശോധിക്കണം. കെട്ടുകഥ ഉണ്ടെന്ന് പറയാ. നിങ്ങൾ ഓരോരോന്ന് പരിശോധിക്കും, അതിനനുസരിച്ച് കേരളത്തിൽ ഉടനീളം മൗലവിമാർ ധാർമ്മികൾ പൈസ ഇസ്ലാമിലേക്ക് വരും ചെയ്യും. ഇതേ എനിക്ക് പറയണം.
അതാ നിങ്ങൾ നിങ്ങൾക്ക് CD നിങ്ങൾ ഞാനാളെ നിങ്ങളൊക്കെ CD അല്ലേ ഉള്ളൂ, നിങ്ങളൊക്കെ CD അല്ലേ ഉള്ളൂ. ഞാൻ പങ്കെടുത്ത ആളാണ്. മൂപ്പര് CD ഉണ്ട്, ഞാനതിൽ പങ്കെടുത്ത, ആ സംവാദത്തിൽ പങ്കെടുത്ത ആളാണ്. അതിന് നേതൃത്വം കൊടുത്ത ആള് ഞാനാ, കൊളത്തൂരുള്ള അലവി സഖാഫി എന്ന ഞാനാ. ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? 5 മൗലിദെ അംഗീകരിക്കൂന്നല്ല. മുജാഹിദ് പക്ഷത്തിന് ചോദ്യം, നിങ്ങൾ എത്ര മൗലിദ അംഗീകരിക്കുക? വെച്ചു കൊടുക്കത്, എത്ര അംഗീകരിക്കുക? അപ്പൊ എന്റെ മറുപടി എന്താ? ഞങ്ങൾ അംഗീകരിക്കുന്ന MOULID 5 എന്നല്ല പറഞ്ഞത്. ഞങ്ങൾ അംഗീകരിക്കുന്ന MOULID ലക്ഷക്കണക്കിന് മൗലിദുണ്ട് എന്നാണ് അലവി സഖാഫി പറഞ്ഞത്. ലക്ഷക്കണക്കിന് MOULID. ആ 5 മൗലവിമാർ നുണ പറഞ്ഞ് പഠിപ്പിച്ച്, നുണ വിശ്വസിച്ച്, നുണ പ്രചരിപ്പിച്ച് ഈ ആയിരക്കണക്കായ ആളുകളുടെ മുമ്പിൽ KALAVU പറയാൻ ഞങ്ങൾ ശ്രമിച്ചത്. നിങ്ങളെ ഞാൻ കൈയോടെ പിടികൂടുന്നു. കേട്ടോളൂ, നിങ്ങളെന്നാ നിങ്ങളെ KALAVU കേട്ടോളൂ. വെച്ചുകൊടുക്ക്, വെച്ചുകൊടുക്ക്.
സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ട് ലക്ഷക്കണക്കിന്. സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ട് ലക്ഷക്കണക്കിന്. സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ട് ലക്ഷക്കണക്കിന്.
കണ്ടോ കണ്ടോ, 5 മൗലിദാണെന്നാണ് അലവി സഖാഫി പറഞ്ഞത്. 5 എന്നാണോ പറഞ്ഞത്? ലക്ഷക്കണക്കായ മൗലിദ ഞങ്ങൾ അംഗീകരിക്കലേ, ഇതാ പറഞ്ഞത്, ഇതാ ഞാൻ പറഞ്ഞത്. അല്ലാതെ 5 മൗലിദാണെന്നല്ല. നുണ പറയരുത് മൗലവി. മൗലവിമാര് നിങ്ങളെ പഠിപ്പിച്ച നുണയാണ് നിങ്ങൾ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സത്യമല്ല, നിങ്ങൾ നുണ പറയുകയാണ്. നുണയാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവരമുള്ളവരുടെ മുമ്പിൽ നുണ പറയൽ കൈയോടെ ഞാൻ പിടികൂടും. ഞാനതിൽ പങ്കെടുത്താളാ, ഞാൻ പങ്കെടുത്താളാ.
കേൾക്കൂല. ഫുള്ള് പറയും.
ഞങ്ങളെ ഞാൻ മുഴുവനും പറഞ്ഞ് കേൾപ്പിച്ചുതരാം, ഞാൻ മുഴുവനും അത് കേൾപ്പിച്ചു തരാം.
അയാൾ പറയുന്നത് കേൾക്കൂല.
ഞാൻ നിങ്ങൾക്കത് മുഴുവനും കേൾപ്പിച്ചുതരാം. ഇരിക്കണം, നിങ്ങൾ സലാം പറഞ്ഞ് പോവല്ലേ വേണ്ടത്. ആ നിങ്ങളെടുത്ത് ഞാനതിൽ പങ്കെടുത്താണ്.
കൊണ്ടുവരാം. നിങ്ങൾ ഞങ്ങൾ അവർ അംഗീകരിക്കില്ല.
പിന്നെ നിങ്ങളെടുത്തുണ്ട് പറഞ്ഞാല് ഇവിടെ എല്ലാവരും വിളിക്കുന്നുണ്ട്. ഞാൻ കൽപ്പിച്ചത് Vallappuzha യിൽ സംഭവിച്ചതെന്ത്? സുന്നി മുജാഹിദ് സംവാദ വ്യവസ്ഥ എന്ന് പറഞ്ഞ് സീഡിതാ ഒരു പച്ച ലേബിളുള്ള സീഡി പറയുന്നത് നിങ്ങൾ കേൾക്കണം എല്ലാവരും. അത് മുജാഹിദാ ഈ സീഡി മുജാഹിദുകളെ നുണയാണ് ഇതിൽ മുഴുവനും. അവരുടെ നുണ ഞങ്ങൾ കയ്യോടെ പിടിച്ചില്ല. 5 MOULID അംഗീകരിക്കുള്ളൂ എന്ന് അലവി സഖാഫി പറഞ്ഞു. പറഞ്ഞതെന്താ? ലക്ഷക്കണക്കാണ്. ഒന്നുകൂടി വെച്ച് നോക്കി നടക്കുന്നു, ലക്ഷക്കണക്കായ MOULID ഉണ്ട് ഇതാ പറഞ്ഞത്. കേട്ടോളൂ നിങ്ങൾ.
സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്. സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്. സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്.
നിങ്ങൾക്ക് ഫുള്ള് വെച്ച് ഫുള്ള് പഠിപ്പിച്ചിട്ടല്ലേ ഞങ്ങൾ പോവുള്ളൂ. ആ അതല്ല രസം. ഞങ്ങൾ അതിന് വന്നാലേ നിങ്ങൾ ഈ നുണ പറയലേ, നുണ പച്ച നുണ പറയാ. മൗലവിമാര് പഠിപ്പിച്ച നുണ അണ്ണാക്ക് തൊടാതെ വെള്ളം കൂടി കുടിക്കാതെ അങ്ങനെ മുടങ്ങുക. എന്നിട്ട് അത് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാ. നടക്കൂല, വിവരമുള്ളവരുടെ മുമ്പിൽ നടക്കൂല മൗലവിമാരെ, നടക്കൂല. വെച്ചുകൊടുക്ക് വെച്ചുകൊടുക്ക്. ആ
സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്.
പറയാ.
സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്. സുന്നികളായ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകൾ ലക്ഷക്കണക്കിന്, ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന്. പക്ഷെ ഇവർ നാട്ടുകളിൽ നടപ്പുള്ളത് എന്ന് പറയുന്നതിൽ അതൊന്നും ഞങ്ങൾ അംഗീകരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദുകളുടെ ലിസ്റ്റ് നമ്മൾ നേരം വെളുപ്പോൾ ഇന്നല്ല നാളെ മറ്റന്നാൾ എഴുതിയാൽ തീരില്ല. മനസ്സിലാവുണ്ടോ? കാരണം അത്രയ്ക്ക് ഇമാമുകൾ റസൂലുള്ളാഹിന്റെ MOULID എഴുതിയിട്ടുണ്ട്. ഉദാഹരണം പറയാം, റസൂൽ ഉണ്ടാവും ചെയ്യാമോ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദുകൾ മഹാത്മാക്കൾ എഴുതിയതിന് ഒരുപാടുണ്ട്, ലക്ഷക്കണക്കിന് വരും.
ആ
അപ്പൊ അതെല്ലാം കൂടി ലിസ്റ്റാക്കുന്നത് പറഞ്ഞാൽ വിഡിത്താണ്. അതാണ് ഞങ്ങൾ തിരിയണ കോലത്തിൽ ആദ്യം പറഞ്ഞത്, ഞങ്ങൾ അംഗീകരിക്കുന്നത്. അത് ഏതാണെന്ന് ഓര് പറയട്ടെ, അവിടുന്ന് ചോദിക്കും. അപ്പൊ ഞങ്ങൾക്ക് പറയാം ഞങ്ങൾ അംഗീകരിക്കുന്നതാണോ അല്ലേ, അത് പറയും. അല്ലെങ്കിൽ അത് വാദപ്രതിവാദത്തിന് ചോദിക്കും പറയും. അതാണ് പ്രശ്നം. അതൊക്കെ പറയാം. ഇവിടെ പറയണമെന്ന് പറഞ്ഞാൽ പിന്നെ വാദപ്രതിവാദം ചെയ്യേണ്ട കാര്യമില്ലല്ലോ, പിന്നെ നമ്മൾ വാദപ്രതിവാദം നടത്തേണ്ട കാര്യമില്ലല്ലോ. അതാ ഞങ്ങൾ പറയുന്നത്, ലക്ഷക്കണക്കായ മൗലിദുകളുണ്ട്, അതെല്ലാം കൂടി ലിസ്റ്റാക്കാൻ അത് അപ്രായോഗികമാണ്, കഴിയില്ല. ഇപ്പൊ ഈ ഞങ്ങൾ 7 രേഖപ്പെടുത്തി തന്ന 3 MOULID അത് ഞങ്ങൾ അംഗീകരിക്കുന്നത് തന്നെയാണ്, ഉറപ്പാണ്.
കണ്ടോ കണ്ടോ കണ്ടോ
ഇതിനർത്ഥം വേറെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ള വിഷയം ഇപ്പൊ പറഞ്ഞിട്ടില്ല. ഇത് അംഗീകരിക്കുന്നത് തന്നെയാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്.
കണ്ടോ കണ്ടോ?